ഇങ്ങനെ എടുക്കാം കേട്ടോ.
മാറിക്കടി. യൂട്യൂബിലിടാനാ ഇങ്ങനെ മതിയെന്ന്.
എടാ നിനക്ക് വെളിവില്ലെന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങൾ പാവം പിടിച്ച് അതുങ്ങൾ എന്താ പേടിച്ചടാ അതിന്റെ കൂട്ടത്തിൽ കിടന്ന് തുള്ളാൻ വേണ്ടിട്ട്.
ആ അമ്മച്ചിയെ, ആ
നീ ഇത് കേട്ടോ, ഈ ഇരിക്കുന്ന ശാന്തമ്മ എന്നോട് ചോദിക്കും, എനിക്ക് അന്തസ്സില്ലെന്ന്.
അല്ല, ഞാൻ അല്ലല്ല, അമ്മച്ചിക്ക് അന്തസ് കുറവാ.
ഞാൻ അന്തസ്സുള്ളവളല്ലടാ. അങ്ങനെ വർത്താനം നീ പറയല്ലേ. ഞാൻ എന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഈ കടയിലോട്ട് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോ എന്നെ കെട്ടിയും ചത്തുപോയതാ. എന്റെ 6 മക്കളെ കൊണ്ട് ഞാൻ അന്തസ്സായിട്ടാ ജീവിച്ചത്.
ഹലോ അമ്മച്ചിയെ, അതിനകത്ത് ലോജിക്ക് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
ആ വർത്താനം നീ എന്നോട് പറയല്ലേ. എന്തുവാ ലോജിക്ക്?
ഭർത്താവ് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് മരിച്ചു പോയില്ലേ?
ആ
പിന്നെ ഈ 6 മക്കള്
ഭർത്താവല്ലേ ചത്തോളൂ, ഞാൻ ചത്തില്ലല്ലോ. ആ നീ ആ വർത്താനം ഒന്നും പറയാൻ നിന്നാണ്. നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഒരു സമയത്ത് ഇവിടെ പാചകം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവനെ പ്രതീക്ഷിച്ച് ഇവൻ ഈ കൊച്ചിനെ പറ്റി, അവൾ ഈ കൊച്ചിനെ പറ്റിയിട്ട് ഇവൻ നൂല് മേടിക്കാൻ വേണ്ടി പോയതാ. 28 കെട്ടണ്ടേ, നൂല് മേടിക്കാൻ പോയിട്ട് നൂല് കൊണ്ടുവന്നോ നീ?
നിങ്ങൾ നൂല് മേടിക്കണമെന്ന് പറഞ്ഞ് ഏത് കളർ നൂല് വേണമെന്ന്
ആ
തട്ടിയണ കണ്ടല്ലോ.
പറഞ്ഞായിരുന്നു?
വേണ്ട, ഇത് ഫുള്ളായിട്ട്.
നീ എന്നിട്ട് ഏത് നൂലാ മേടിച്ചോണ്ട് വന്നേ?
തയ്യൽ നൂല്.
കൊച്ചിന് കെട്ടാൻ വേണ്ടി ഈ കൊച്ചിനെ തയ്ച്ചു വെക്കാനുള്ള പരിപാടിയാണോ?
ഇതിൽ മാറാൻ പറ്റത്തില്ല കൂടുതൽ.
നീ എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ.
മാറിയേ.
അല്ല, നിങ്ങൾ എന്താ കൃത്യമായിട്ട് പറയണ്ടേ?
എടാ ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ, നിന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പുറകെ ഇരിക്കുന്ന അമ്മണി നിന്നോട് പറയുന്നത്, ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം. ഇവിടെ കെട്ടുകളെ കണ്ടോടാ, മിടുക്കിയ സുന്ദരി കുലീനതയായിട്ടുള്ള അങ്ങനെ ഒരു കൊച്ചിന്റെ കൂടെ ജീവിക്കാൻ ഇവന് യോഗ്യത, യോഗം വേണം അല്ലേ? പിന്നെ അങ്ങനെ യോഗം വേണം അങ്ങനെയുള്ള. അല്ല ആ
എന്റെ ചേച്ചിമാരെ, എന്റെ ഭാര്യ നിങ്ങളൊന്ന് കാണണം.
ആ
കുലീനതാന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോ അവിടെ അലിഞ്ഞ മുഖം തെളിഞ്ഞു വരും.
അവിടെ നിൽക്കുന്നു ഉണ്ണിയണ്ണ, അവിടെ നിന്ന് അങ്ങ് എടുക്ക്, അവിടെ നിന്ന് അങ്ങ് എടുക്ക്.
പിന്നെ വേട്ടാവളിച്ചീന്ന് അടിക്കുമ്പോ ഈ തള്ളയുടെ മുഖം തെളിഞ്ഞു വരും. പിന്നെ ഞരമ്പെന്ന് അടിക്കുമ്പോ അവിടെ അപ്പൂപ്പന്റെ മുഖം തെളിഞ്ഞു വരും.
ആ തെണ്ടി വർത്താനം പറയില്ല കേട്ടോ.
എന്തുവാ എന്തുവാ?
അവിടെ അപ്പൂപ്പനെ കുറിച്ച് ആ വർത്താനം ഒന്നും പറയല്ലേ. എന്തൊരു മഹാനായ വ്യക്തിയാണെന്നറിയോ അവിടെ? ആനടി ഭയങ്കര ജ്ഞാനിയായിരുന്നു, ജ്ഞാനി. പുള്ളി ഒരു ദിവസം ഇവരുടെ വീടിന്റെ പുറകിൽ ഇങ്ങനെ ഒരു രാത്രി 12 മണിക്ക് ജ്ഞാനത്തിലിരുന്നപ്പം ദൂരെ നിന്നൊരു ദിവ്യപ്രകാശം ഉടനോട് സ്വർഗത്തോട്ടൊന്ന് കൊണ്ടുപോയി. സഹിക്കുകയല്ല.
എന്നാലും റെയിൽവേ ട്രാക്കിൽ തൂറിക്കൊണ്ടിരുന്നപ്പോ ട്രെയിൻ തട്ടിച്ചതിന് സമ്മതിച്ചു.
കഷ്ടമായിട്ട് എടാ നീ എടാ ഇങ്ങനെ എടാ നീ ആ വർത്താനം ഒന്നും പറയരുത്.
ആ ചോദിക്ക്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്നെ ഇവിടെ വിളിച്ചു വരുത്തി ഞാനിവിടെ പാചകത്തിന് വന്നതാണോ?
അതെ,
എന്റെ അടി എന്റെ മകൻ പാചകക്കാരനായിരുന്നു. ചെറിയ പാചകക്കാരൻ, സിനിമാ നടന്മാരുടെ വീട്ടിൽ അവൻ പാചകം ചെയ്തോണ്ടിരിക്കുന്നത്.
ഏത് സിനിമ നടന്റെ വീട്ടില?
അത് അവന് ജോലി ഇപ്പൊ ഇല്ല കേട്ടോ. അവൻ മറ്റേ അമരീഷ് പുരി എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അമരീഷ് പുരിയുടെ വീട്ടിലായിരുന്നു പാചകം.
ആ
അവിടെ എന്ന് പറയാൻ നേരത്ത് ഇങ്ങനെ മറ്റേ കൈലി ഒന്ന് ഉടുത്തോണ്ട് ചെന്ന് അവിടെ സാധനങ്ങൾ വിളമ്പാൻ പറ്റുമല്ലോ, അവിടെ കോട്ടിട്ടുണ്ട് വേണം ചെല്ലാൻ ആ പിന്നെ അപ്പൊ ഈ അമരീഷ് പുരിക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്, പഴവർഗ്ഗങ്ങൾ.
അവിടെ. ആഹാ,
അപ്പൊ ഒരു ദിവസം രാത്രിയായപ്പോ ഇവനോട് പറഞ്ഞ, എനിക്ക് പഴംപൊരിയും ചായയും വേണമെന്ന് പറഞ്ഞു.
ആ
അന്നേരം തന്നെ ഇവൻ രാത്രി 12 മണിയൊക്കെ പഴംപൊരിയും ചായ ഉണ്ടാക്കി കോട്ടുമൊക്കെ എടുത്തിട്ടോണ്ട് നേരെ അങ്ങോട്ട് തന്നെ ഡോറങ്ങ് ചവിട്ടി പറഞ്ഞിട്ട് പറഞ്ഞു, ദേ പഴംപൊരി റെഡി കമോന്ന് പറയുക. ഇവനിട്ട് ഒരടിയും അടിനാവിക്ക് ഒരു ചവിട്ടും.
പഴംപൊരി ഇഷ്ടപ്പെട്ടില്ലേ?
പഴംപൊരി ഇഷ്ടപ്പെട്ട കോട്ടിട്ട് പക്ഷെ അടി പാൻറ്റിടാൻ മറന്നുപോയി.
കോട്ടിട്ടില്ലേ? പിന്നെ അപ്പൊ പഴംപൊരി
ഞാൻ നോക്കുമ്പോ ജനലിരിക്കുന്നു ചവിട്ടിയിട്ട്. അത് പോട്ടെ, ഞാനിപ്പോ വിളിച്ചു വരുത്തിയത് അതിനല്ല. ഞാൻ നിന്റെ കൊച്ചല്ലടാ പ്രസവിച്ച് കിടക്കുന്നത്. എടാ, ആ കൊച്ചിന് നൂല് കെട്ടണോ?
അതെ നൂലിടണം വേണം, അത് വേണം.
ആ കൊച്ചിനൊരു പേരിടണോ? അതിന് തന്തേ നീ വേണ്ടേ? അതിപ്പോ എല്ലാവരും ഒരു കാര്യം വെച്ച് എന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പം നമുക്ക് ഏ കൂട്ടി ഒരു പേരിടാം. ആണോ ശരിയാണോ? അടി അങ്ങനെ ഇടി ഇവിടെ നോക്കി അവളെ അവിടെ ഇരുന്നു.
ഇപ്പൊ ഏ തുടങ്ങുന്ന എന്താ?
ഏ തുടങ്ങണമെന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ മുൻഗണന?
ഏയില്.
അവനല്ലേ അമൃത അല്ലെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മുൻഗണനയാ ഏ ഉണ്ടെങ്കിൽ.
അപ്പൊ ഇവിടുത്തെ കുട്ടികളെ, ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ, ഏയിൽ തുടങ്ങുന്ന കുട്ടികളൊന്ന് കൈപൊക്കുക.
ആ തുടങ്ങുന്നു കൈ പൊക്കിക്കടി ഉണ്ടെങ്കിൽ.
ഏയിൽ തുടങ്ങുന്ന കുട്ടികൾ മാത്രം ഒന്ന് കൈപൊക്കൂ, മുൻഗണന കിട്ടും.
ആണാണ്. അത് കുട്ടിയാണോ? അത് ഏ കുട്ടിയല്ലേ?
അത് ചേച്ചിയാ.
ആ ആ
ഏ തുടങ്ങുന്ന മറ്റേ അഞ്ഞോ മോനെ നല്ല കൈ വിടും.
ആണാണ്. ഇങ്ങനെ
ഏ തുടങ്ങുന്ന കുട്ടിക്ക് മുൻഗണന കിട്ടുന്നോ ഇല്ലയോ എന്ന് അമ്മച്ചി പറയുന്നു. അപ്പൊ ഞാൻ നോക്കട്ടെ. ഏ തുടങ്ങിക്കഴിഞ്ഞാൽ മുൻഗണന കിട്ടും.
ആ ഏ തുടങ്ങിയാൽ മുൻഗണനയുണ്ട്.
മോന്റെ പേരെന്തുവാ?
അദ്വൈത്.
ഏ സ്കൂളിലാണ് പഠിക്കുന്നത്?
പാണ്ടനാട് സ്വാമി വിവേകാനന്ദ. സ്വാമി വിവേകാനന്ദ.
അമ്മച്ചിക്ക് തിരിയത്തില്ല, അമ്മ നല്ല പഠിക്കുന്ന പിള്ളേരാ. സ്കൂളിൽ എത്രാമത്തെ ബെഞ്ചിലായിരിക്കുന്നേ?
എന്താ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എല്ലാം ഇരിക്കും.
എങ്ങനുണ്ട്? അവൻ ഫസ്റ്റ് സെക്കൻഡ് ഓരോ ഓരോ പീരീഡ് വെച്ചാണോ ഇരിക്കുന്നത്?
അല്ലല്ല, ഓരോ ദിവസം.
ഓരോ ദിവസം അങ്ങനെയാണോ സ്കൂളില്?
ആ.
ഓക്കെ. അപ്പൊ എന്തായാലും അമ്മച്ചി പറഞ്ഞതുപോലെ കറക്റ്റാണ്. അപ്പൊ നമുക്ക് ഏ തുടങ്ങുന്ന പേര് ഞാൻ പറയാം.
മോനെ, അവൻ വെള്ളമാണ്, നീ പോടാ, നിനക്ക് വെളിവില്ലേ? പോ, അവിടെ അങ്ങനെ പോയിരിക്കുന്നു. ആരെങ്കിലും വിളിക്കുമ്പോൾ ചാടിത്തുള്ളിക്ക് വന്നോണം. ഏ തുടങ്ങുന്നൊരു പേര് വേണം എൻ്റെ കൊച്ചിന്.
എന്നാ പിടിച്ചോ, അപ്പിടിച്ചു.
ആ പറ. എങ്ങനെയുണ്ടോ കൊച്ചിന്? നല്ലതല്ലേ? കൊച്ചൊറ്റയ്ക്ക് പോയില്ലേ എസ്കോട്ട് കാണണം. പോലീസുകാരല്ല മണിയനീച്ച. കാരണം കൊച്ചിന്റെ പേര് അപ്പിബീജു എന്നാണല്ലോ. അപ്പിബീജു എന്നേരം അതല്ലെന്ന് വേറെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പേര് വേണമെന്ന്.
ഏ ഉണ്ടാവണം അത്രയൊക്കെ ഉള്ളൂ.
അത്ര ഉള്ള ഏ ഉള്ള ഒരു പേര് കിട്ടണം.
അങ്ങനെ അനീഷ എന്റെ പേരിട്ടു.
ആ ആ പിന്നെ അവൻ പറയട്ടെ, അവൻ പറയട്ടെ, നീ പറയാ. ഏ തുടങ്ങുന്ന ഒരു പേര് പറ.
അങ്ങനെയാണെങ്കിൽ അത് പറയണ്ട.
ആ
ഒരു കാര്യം ചെയ്യ്, വേറെ എന്തെങ്കിലും പറ.
വേറെ എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കൃഷിക്കാരാ കൊച്ചെ, ഞങ്ങൾക്ക് വലിയ കാശുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പൊ നമുക്ക് മണ്ണിന്റെ മണമുള്ള ഒരു പേരിട്ട് എന്നാ പറയുന്നത്? ആണോ ശരിയാണോ? നീ എന്നാ നിനക്കൊരു മുഖത്തൊക്കെ ഒരു വാട്ടം. എടി കൈ നമ്മളെ കൃഷിക്കാരായാലും മണ്ണിന്റെ മണമുള്ള ഒരു പേരിട്ടാ ഓക്കെ ആണോ?
മണ്ണിന്റെ മണമുള്ള ഒരു പേര് ഞാൻ പറയാം,
അത്രേ ഉള്ളൂ. ആ പറ.
വേട്ടാവളിയൻ.
എന്തോ പോക്കത്തല്ലോ നീ പറഞ്ഞ കുഞ്ഞു കൊച്ചിനാരെങ്കിലും വേട്ടാവളിയും ഇടുവോടാ?
പിന്നെ വേട്ടവളിയൻ കൂടുണ്ടാക്കുന്ന മണ്ണുകൊണ്ടല്ലാതെ പിന്നെ മണ്ണെണ്ണ കൊണ്ടാണോ?
എടാ അതല്ലെന്ന്, എടാ കൊച്ചു നിന്റെ ആണോ?
പിന്നെ ആ
ആ കൊച്ചു നിന്റെ അരയിരിക്കുമ്പോ നിനക്ക് വിളിക്കാനൊരു ആശ്വാസം വേണ്ടേ?
അത് വേണം.
അപ്പൊ നിന്റെ അരയിരിക്കുമ്പോ വിളിക്കാൻ ആശ്വാസമുള്ള ഒരു പേര് പറ.
അപ്പൊ എന്റെ അരയിൽ ആശ്വാസം കിട്ടുന്ന ഒരു പേര് കൊറിയൻ നെപ്പോളിയൻ 1.5 ലിറ്റർ.
ആ, അത്രേ ഉള്ളൂ. എന്തോ വർത്താനമാടാ പറയുന്നത്? അത് മദ്യത്തിന്റെ പേരല്ലടാ.
അതെന്റെ അരയിരിക്കുമ്പോ എനിക്ക് ആശ്വാസ. അവിടെ കാര്യം എനിക്ക് അറിയത്തില്ല മാമ.
എന്നാ ചെയ്യുമെന്ന് പറ. ഒരു തരത്തിലും ഈ കഴിഞ്ഞ ദിവസം എന്തിനാണ് എന്റെ കെട്ടിയവനെ ആ കല്യാണ വീട്ടിൽ ഇട്ട് തല്ലിയത്?
അയ്യോ, ഞാൻ കാറ്ററിങ്ങിന്റെ പരിപാടിക്ക് പോകുന്നുണ്ടല്ലോ.
ആ ആ
കാറ്ററിങ്ങിന്റെ പരിപാടിക്ക് പോയപ്പോ ഇല ഇട്ട് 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 വന്ന സമയത്തേക്ക് അവിടെ സൈഡിൽ ഇച്ചിരി കാക്കക്കാഷ്ടം ഇട്ടിരുന്നു.
ആ അതിനാണോ നീ അത് എന്നെ തല്ലിയത്?
അതല്ല, അവൻ ആ കറി പിന്നെയും വേണമെന്ന്.
പിന്നെ എന്തോ കഷ്ടമാണെന്ന് എനിക്ക്. ഇവിടെ കെട്ടിയവളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? എടാ, അവിടെ വീട് എവിടെയാന്നാ പറഞ്ഞേ?
LP സ്കൂളിന്റെ മുകളിലാ.
അതിനെ അവള് പ്രാവാണോ?
അല്ലല്ല, LP സ്കൂളിന്റെ മുകളില്.
അല്ല, നിനക്ക് കല്യാണം കഴിച്ചപ്പോ സ്ത്രീധനം എല്ലാം കിട്ടിയായിരുന്നു?
പിന്നെ അവിടെ അച്ഛന്റെ പുറകെ മൊത്തം റബ്ബറല്ലേ.
എന്തുവായിരുന്നു? അതിന് അവിടെ അച്ഛൻ റൂളി പെൻസിലാണോ പുറകെ റബ്ബറും കൊണ്ട് നടക്കുന്നത്?
അങ്ങനല്ല, ഒരുപാട് ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിച്ചു, നിന്റെ അവിടെ ആങ്ങളെ ഒരുത്തനില്ലായിരുന്നോ?
ആങ്ങളുണ്ട്, ശ്രീകുമാർ കുന്നത്തൂർ.
അവന് പേരെന്താ? ആ, പിന്നെ അവൻ കുന്നത്തൂർന്ന് കാണാതിരിക്കുമല്ലേ ഞാൻ.
കണ്ടിട്ടുണ്ടോ? കുന്നത്തൂർ എന്ന് പറയുന്ന സ്ഥലം അമ്മച്ചി. അമ്മച്ചിക്ക് ഇതെന്ന് പറയും.
അതെ, ഞാനിത് നമുക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. എടാ, ഒരു പാട്ട് പാടാവുന്ന അമ്മ അമ്മണി ചോദിക്കുവാ, നീ ഒരു പാട്ട് പാടി കൊടുക്കാവോന്ന്.
ഞാനോ?
ആ, ഞാനൊരു കാര്യം കേട്ടേ, ഇത്ര നേരമായില്ല ഞാനിവിടെ നിന്നാ ഞാൻ ആ പാചകം അതൊന്ന് ചെയ്തിട്ട് ഞാൻ അങ്ങ് പോകാം.
അമ്മച്ചിയെ പാട്ട് പാടും.
ഏതായാലും ഇനിയിപ്പോ കൊച്ചിന് പേരിടയിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെ പിന്നെ ഞാൻ എൻ്റെ ആയിരുന്നെങ്കിൽ എൻ്റെ തന്തയുടെ പേരെങ്കിലും ഇട്ടനെ. അവൻ അതും ഇല്ലെന്നോ, അതുകൊണ്ട് അവൻ അത് ഇടുന്നില്ല.
ആര് പറഞ്ഞു?
ആ, എന്നാ നിന്റെ അച്ഛൻ്റെ പേരെന്നാ?
എന്റെ അച്ഛന് നല്ല പേരുണ്ടല്ലോ. എന്റെ അച്ഛന്റെ പേര് കുഞ്ഞിനിട്ടാ മതി.
അന്നാ എന്നാ കുഞ്ഞിന്റെ അച്ഛൻ്റെ പേര് പറ.
ആർ മണിയൻ.
എന്നാ എടുക്കുന്നു?
അവൻ തബലിസ്റ്റ.
ഏത് ട്രൂപ്പില്?
ട്രൂപ്പിലല്ല, ഷാപ്പില്.
പിന്നെ കാപ്പിലോ?
ഷാപ്പില് രാവിലെ മൊത്തം വൈകുന്നേരം വരെ ഇങ്ങനെ കൊട്ടും.
എന്നിട്ട്
കൊട്ടിക്കഴിയുമ്പോ ഇവിടുത്തെ ഇത്രയും തൊലി അങ്ങ് പോകും കേട്ടോ.
ഓ, കഷ്ടം കഷ്ടം.
അങ്ങനെ ഞങ്ങളെ വളർത്തിയത്. അങ്ങനെ പുള്ളി ഞങ്ങളെ വളർത്തുന്ന അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ആർ മണിയൻ.
അച്ഛൻ്റെ പേരെന്നാന്ന് പറഞ്ഞത്? അത് മാറ്റണം.
പിന്നെ
എന്നിട്ട് തൊലിയാർമണിയെന്ന് ഇടുന്നായിരിക്കും നല്ലത്. ഞാൻ അന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, ഇവിടെ നിന്ന് എനിക്ക് ഇവനെ വല്ല പുഴുത്ത തെറി വിളിക്കേണ്ടതായിട്ട് വരും. ഞാൻ അങ്ങോട്ട്
അമ്മച്ചി അങ്ങനെ അങ്ങ് അമ്മച്ചി പോയി കഴിഞ്ഞു. അമ്മച്ചി അങ്ങനെ പോകരുത്. അമ്മച്ചി ഇവിടെ നിൽക്കുക, വേറെ കാര്യം ചോദിക്കട്ടെ.
എന്നാ കാര്യം?
അമ്മച്ചി, ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ പോവാ.
അതിനകത്ത്
ഈ ജാതകദോഷത്തിന് ചെറിയ പ്രശ്നമുണ്ട്.
അയ്യോ, ജാതകദോഷമുള്ളവളെ വീട്ടിൽ വെച്ചോണ്ടിരിക്കില്ല മതി. ആ വെക്കരുത്, അതാ ഞാൻ പറയത്തുള്ളൂ.
ഇത് കേക്ക്, ഈ മൂലത്തിൽ അത്തം പറ്റുമോ?
ആ, ഇല്ല, മൂലം ഇങ്ങനെ ഇരിക്കുമല്ലേ, അതിന്റെ മേളിൽ അഷ്ട വെച്ചാൽ താഴെ പോടാ.
നക്ഷത്രത്തിന്റെ കാര്യം തള്ള ചോദിച്ചേ.
എടാ, മൂലത്തെ കൊണ്ട് നക്ഷത്രം വീടില്ല, വല്ലയിടത്തും കൊണ്ട് കയറിയാ പിന്നെ അതിന്റെ പുറകെ നടക്കേണ്ട വരത്തില്ലേ?
ശരി, അങ്ങനാണെങ്കിൽ പൂരത്തിൽ മൂലം നടക്കുമോ?
ആ, ഇല്ല, പൂരത്തിന് പോകുമ്പോൾ മൂലം കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മുടെ ബാലൻസ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടക്കണം.
എന്താ ഈ തള്ള ഇതെന്തോ പറയുന്നത്?
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇവനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പ്രായത്തിൽ ഞാൻ വല്ല എടാ, പോടാ അവിടുന്ന് ഞാൻ അല്ല പിന്നെ ഞാൻ അങ്ങോട്ട് പോവാൻ.
തള്ള പോലെ തള്ള, ഈ തള്ള കാരണം. അപ്പൊ ഒരു കാര്യം ചെയ്യ്. അപ്പൊ എന്റെ നൂലുകെട്ട് ചടങ്ങിന് എല്ലാവരും വന്നവർക്ക് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഓണാശംസകൾ. Thank you.